ഹലോ ഗൈസ്, അപ്പോൾ welcome back to my YouTube channel. അപ്പം ഞാനിപ്പോൾ എൻ്റെ വീട്ടിലേക്ക് വന്നിട്ടായില്ല കേട്ടാ. എന്തേ പെപ്പീൻ്റെ സൈഡിൽ നിന്ന് സൗണ്ട് ആക്കുന്നത്. പിന്നെ അപ്പോൾ ഇന്നലെ വൈകുന്നേരം ഏട്ടൻ വിളിച്ചാണ്, അമ്മക്ക് സുഖമില്ല, ചെറിയൊരു തലവേദന എന്നെല്ലാം പറഞ്ഞ് വിളിച്ചതാണ്. അങ്ങനെ ഞാൻ വേഗം വിളിക്കേണ്ട താമസം ഞാൻ പെട്ടിയും കിടക്കലെടുത്ത് ഇങ്ങോട്ടേക്ക് വന്നേട്ടാ. എന്താടാ? അപ്പൊ നല്ല മഴയുണ്ട് കേട്ടോ, എവിടെ പോവാനും പറ്റുന്നില്ല, ഭയങ്കരമായിട്ട് ബോറടിച്ചിട്ടായില്ലേ. അപ്പൊ ഞാൻ വിചാരിച്ചു എന്റെ സ്കിന്നെല്ലാം ഒന്ന് നോക്കാന്ന്. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഈ സ്കിന്നും ഹെയർ വീഡിയോ എടുക്കുന്നത് തന്നെ ഒന്ന് 5 മിനിറ്റ് മിണ്ടാതിപ്പോ. അപ്പൊ ഞാൻ ഈ എന്റെ സ്കിന്നും ഹെയറൊന്നും ശ്രദ്ധിക്കാത്ത ഒരാളാണ് ഞാൻ. കാരണം ഞാനൊരു ഫേസ് പാക്കോ ഒന്നും ചെയ്യില്ല, ഫേസ് വാഷ് ഇടയില്ല, പിന്നെ പൗഡർ ഇടയില്ല, ഒരു മേക്കപ്പ് ഉപയോഗിക്കുകയില്ല, ഞാനൊന്നും ഉപയോഗിക്കില്ല. ജസ്റ്റ് ഒരു കൺമഷി ഇടുന്നല്ലാണ്ട് ഞാൻ വേറെ അങ്ങനെ എൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്യലില്ല. അപ്പൊ വെറുതെ ഇരിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ ഫേസിൽ എന്തെങ്കിലും അപ്ലൈ ചെയ്യാന്ന്. അങ്ങനെ നമ്മളെ രഞ്ജിത രഞ്ജു, എനിക്ക് അവരുടെ പേര് ശരിക്കും അറിയില്ല കേട്ടോ. ആ കാപ്പിപ്പൊടി തൈരെല്ലാം പറയുന്ന ഒരു സംഭവമില്ലേ, അതെനിക്ക് ചേച്ചി എന്നാ അയച്ചു തന്നിട്ടുണ്ടായിന്. അപ്പൊ ഞാൻ വിചാരിച്ചു അത് വെറുതെ ചെയ്ത് നോക്കാന്ന്. അപ്പൊ ഞാനിത് പാക്കലിടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. കാപ്പിപ്പൊടി തൈരും പിന്നെ തക്കാളിയുടെ കുറച്ച് നീരും തേച്ച് നോക്കാട്ടോ. അപ്പൊ ഞാനിപ്പം ഐസ് വാട്ടറോട് മുഖമെല്ലാം കഴുകിയിട്ടുണ്ട്. ഇപ്പൊ ഡ്രൈ ആയി, മുഖമെല്ലാം ഞാൻ തുടച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അപ്ലൈ ചെയ്യാം.
അമ്മ എന്റെ ഓടക്കുന്നു.
എന്തെല്ലോ ഒരക്കുന്ന മുഖത്ത് നോക്കട്ടെ. ഇത് ശരിക്കും 7 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണമെന്നാണ് അവർ പറഞ്ഞിട്ടുണ്ടായത്. മണം എനക്കത്ര പിടിക്കുന്നില്ല.
അത് മണിയാക്കളില്ലേ?
മണിയാക്കലുണ്ടാ? അതെയാ, നമ്മയാക്കാല കുറച്ച്
മണിച്ചോടെ.
ചോരനൊക്കെ ഉണ്ടാ. അപ്പൊ ഞാൻ ഇത് ഫുള്ള് മുഖത്ത് അപ്ലൈ ചെയ്തിട്ടുണ്ട്. നമുക്കിനി കുറച്ച് സമയം കഴിഞ്ഞിട്ട് നോക്കി നോക്കാം. ഞാൻ ഫുള്ള് JCB സ്റ്റാർട്ടായി ഒച്ചയാണ് കേട്ടോ, അത് നിങ്ങൾ വിചാരിക്കണ്ടേക്കാം. അപ്പൊ സംഭവം ഞാൻ ഈ വീഡിയോ ഫസ്റ്റ് എടുത്തു, ഫുള്ള് റിമൂവ് ചെയ്യുന്ന വീഡിയോ എടുത്തു. പക്ഷെ ഞാൻ ക്യാമറ ഓൺ ആക്കാണ്ടാണ് ഞാൻ അതെല്ലാം റിമൂവ് ചെയ്തത് ഗൈസ്. എനക്ക് അങ്ങനെ അധികം അബദ്ധം പറ്റലുണ്ട്. ഞാൻ ഈ ഓൺ വോയിസിൽ വരുന്ന വീഡിയോസ് എല്ലാം ഞാൻ കുറേ സംസാരിച്ചിട്ടല്ലായിരിക്കും ഞാൻ വെറുതെ നോക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ ഞാൻ ഓൺ ആക്കിയിട്ടുണ്ടാവില്ല. ഞാൻ എത്രയും പറഞ്ഞത് വേസ്റ്റ് ആയി പോകുന്നുണ്ട്. എനിക്ക് അങ്ങനത്തെ ചെറിയൊരു മിസ്റ്റേക്ക് പറ്റലുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഐസ് വാട്ടർ വെച്ചിട്ട് എല്ലാം തുടച്ച് കളഞ്ഞിട്ടുണ്ട്.
ഇനി മുകളിലൊന്ന് ഒപ്പിയെടുക്കട്ടെ കേട്ടാ. അപ്പൊ ഞാൻ ഫുൾ ഇതാ തുടച്ച് കളഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും മാറ്റം നിങ്ങൾക്ക് കാണുന്നുണ്ടോ? എനക്കൊന്നും തിരിയുന്നില്ല കേട്ടോ എന്റെ സ്കിന്നിൽ. ഞാൻ ഇതുവരെ അങ്ങനെ ചെയ്യാത്തതുകൊണ്ട് എനക്ക് മനസ്സിലാവുന്നില്ല മാറ്റം. ചെറിയൊരു തിളക്കമില്ലതുപോലെ ഉണ്ട് ഇല്ലേ?
ഹലോ,
ഇനി അടുത്ത നമുക്ക് ചെയ്യേണ്ടത് ഹെയർ. എന്റെ ഹെയർ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം.
പുറത്ത് പോയി നോക്ക്.
എന്റെ ഹെയറിന്റെ അവസ്ഥ നിങ്ങൾ കണ്ടോളൂ. ഇതാണ് എന്റെ ഹെയർ.
எந்த பக்கமும் மங்கள
ശരിക്കും ഞാൻ
என்ன செய்வே?
എന്റെ മുടി ഞാൻ വളരാൻ വിടയില്ല കേട്ടോ. ഞാൻ വളരുമ്പോ വളരുമ്പോ കട്ട് ചെയ്യും. നിങ്ങൾക്ക് അവസാനം കണ്ടാൽ മനസ്സിലാവൂതാ.
അങ്ങനല്ല, കൂട്ടാൻ.
കാണുന്നുണ്ടോ? ഞാൻ കട്ട് ചെയ്തിടല. ഞാൻ വളരാൻ പൊതുവേ ഈ മുടി വിടയില്ല.
ഹലോ,
എനിക്ക് ഈ ഷോർട്ട് ഹെയർ തന്നെ ഇഷ്ടം.
അങ്ങനല്ല, മഴ എവിടെ ചോദിക്കുന്നല്ലേ എന്നോട്.
ഈ JCB കാരൻ എടുത്തിട്ട് പോയിക്കൂടെ ഇപ്പൊ ഭ്രാന്തി.
എന്താന്നല്ല.
അപ്പൊ
ഓക്കെ ഓക്കെ, ഞാൻ കൂട്ടാൻ പറ്റില്ല, കൂട്ടാൻ പറ്റില്ല.
ഇതാ ശരിക്കും ഇങ്ങനെയല്ല കേട്ടോ എന്റെ മുടി ഉണ്ട്. എനക്ക് നല്ല മുറ്റുണ്ടായിന്. മുറ്റ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അറിയോ അറിയില്ലേ? മുള്ളിൻ ഉള്ള്, മുടിയിലെ ഉള്ള്, അതാ ഞാൻ ഉദ്ദേശിച്ചത്. ശരിക്ക് മുടിയുടെ ഉള്ളു നല്ല ഉണ്ടായിരുന്നു. നീളമില്ലെങ്കിലും നല്ല ഉള്ളുണ്ടായിരുന്നു എന്റെ മുടിക്ക്. എന്റെ പണ്ടത്തെ ഒരു ഫോട്ടോ ഞാൻ സൈഡിൽ കാണിക്കാട്ടാ. മുടിയിലെ മുടി മാത്രല്ല, ഞാൻ നിങ്ങൾക്ക് സ്റ്റാൻഡ് അനങ്ങുന്നു താരം കാണിച്ചത്.
നീ എപ്പോ പോന്നോ ചേച്ചി?
ഞാൻ നാളെ മറ്റന്നാ
ഓള് മറ്റന്നേക്ക് പോന്നു.
ഇതാ താരം കണ്ടത് വീഴുന്നത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ, നിറച്ച് വീഴുന്നുണ്ട്.
അന്നേരം നാളെ വരാം. പക്ഷെ അതെല്ലാം ഇന്നലെ വരാം. പയ്യ മഴ നോക്കിട്ട് വരാം.
അപ്പം ഇതാണ് എന്റെ ഹെയർ.
മഴ ആയോണ്ടാണ്.
ഞാൻ ഹെയറും കെയർ ചെയ്യാത്ത ഒരാളാണ് കേട്ടാ. ഹെയർ എന്ന് വെച്ചാൽ ഞാൻ എണ്ണ
പയറ് പോലെ
എന്തിടാ, ഞാൻ എണ്ണ തേക്കാത്ത ആളാണ്.
കറ്റാർ വാഴ, നേന്ത്രവാഴ.
എന്റെ മുടിക്ക്, എന്റെ മുടി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ ഇത് എണ്ണ തേക്കയില്ല. എണ്ണ തേച്ചാൽ എനിക്ക് ശ്വാസം മുട്ട് വരും. തലയിൽ എന്ത് അപ്ലൈ ചെയ്താലും എനിക്ക് ശ്വാസം മുട്ട് വരും.
മഴ എന്നോട് പറഞ്ഞ
എണ്ണയോ അല്ലെങ്കിൽ തണുപ്പിൽ എന്തായാലും
പറഞ്ഞു.
എനിക്ക് ആഗ്രഹമില്ലായിട്ടല്ല കേട്ടോ, ഞാനങ്ങനെ ഒന്നും ഇടലില്ല. അപ്പൊ ഞാനിന്ന് വിചാരിച്ചു നമുക്ക് താളിയാക്കാന്ന്. അതിന് വേണ്ടി ഞാൻ ചെമ്പരത്തി പെരുത്തിയിട്ട് പോവേന്ന് കേട്ടാ. ഈ കാലത്തൊന്നും ഏടി ചെമ്പരത്തിയും കിട്ടാനില്ല. പെരുതി പെരുതി പോകുമ്പോൾ വല്യമ്മര വീടിന്റെ സൈഡിൽ നിന്ന് നിറച്ചും ചെമ്പരത്തിയല്ല കണ്ടത്. പക്ഷെ പൂവുണ്ടായിട്ടാ ഞാൻ പൂവും കൂടി ഉൾപ്പെടുത്താന്ന് വിചാരിച്ചാണ്. പക്ഷെ പൂവ് ഒറ്റൊന്ന് മാത്രമേ ഉണ്ടായിട്ടു. എന്ത് രസമല്ലേ ഇങ്ങനെ കാണാൻ ചെമ്പരത്തിതാ, നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. അത് വേറൊരു ചെമ്പരത്തിയും കൂടി അതിൻ്റെ ഇടയിലേ കാണുന്നുണ്ട് കേട്ടാ. പക്ഷേ എനക്ക് എത്തുന്നത് ഇത് മാത്രമേ ഉള്ളൂ. ഇതന്നെ ഞാൻ കൈ നീട്ടി വലിച്ച് കിട്ടിയതാണ്.
ഏറ്റവും മുകളിലൊരു ചെമ്പരത്തി ഉണ്ട് കേട്ടാ, പക്ഷെ അത് കിട്ടൂല. അങ്ങനെ ഞാൻ കിട്ടിയതും കൊണ്ട് തൃപ്തിപ്പെട്ടിട്ട് നേരെ വീട്ടിലേക്ക് വന്നു. പണ്ട് ഞാൻ താളിയാക്കുമ്പം അമ്മമ്മ ഇങ്ങനെ പറയും, താളിയെല്ലാം തേച്ച് കുളിക്കണം എന്നെല്ലാം പറയും. അപ്പം ഞാൻ താളി എനിക്ക് ശരിക്കും അറിയില്ല ഈ താളിയാക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ വിചാരിച്ച് ചെമ്പരത്തിക്ക് വെറുതെ ഇങ്ങനെ കൈ കൊണ്ട് പൊട്ടിച്ചിട്ടെല്ലാം ആയിന്ന്. കുറച്ചൊരു ഒരു ഒരു വഴുവഴുപ്പ് വരുമ്പോൾ തന്നെ മതിയാക്കലുണ്ട്. പിന്നെ അമ്മമ്മ പറഞ്ഞ ശരിക്കും നല്ലൊരു കനം പോലെ വരണം, ഇങ്ങനെ നല്ലൊരു കട്ടിയായിട്ട് വരണം, അതാണ് ശരിക്കും താളി എന്നെല്ലാം പറയും. പിന്നെയാണ് ഞാൻ താളിയാക്കാൻ പഠിച്ചത് തന്നെ. പിന്നെ എനിക്ക് ഓർമ്മ വന്നതെന്ന് വെച്ചാൽ നമ്മ പണ്ട് ചോറും കൂട്ടും കളിക്കലുണ്ട്. ചോറും കൂട്ടും എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയുമോ? ഈ ചോറും കറിയെല്ലാം വെച്ച് കളിക്കില്ലേ, ചെറുതിൽ ചിരട്ടി മണ്ണെല്ലാം എടുത്തിട്ട് ഇലയെല്ലാം മുറിച്ച് കറിയെല്ലാം ആക്കിയിട്ട് അതുപോലെ നമ്മ കളിക്കലുണ്ട്. അതിൻ്റെ പേരാണ് ചോറും കൂട്ടും. അപ്പം നമ്മളിപ്പുറത്ത് നമ്മളെ വളപ്പിൽ തന്നെ കുറേ മുണ്ടയില്ലേ, മുണ്ട അറിയോമ്മ? അതിനെന്നിപ്പോൾ പറയല്, ആ നിങ്ങളുടെ അടുത്ത് നിന്ന് പറയല്. അങ്ങനെ മുണ്ടയുണ്ടാവും. മുണ്ടേരെ താഴെയൊക്കെ നല്ല സ്ഥലമുണ്ട്, നല്ല മണ്ണും സ്ഥലമെല്ലാം. അപ്പോൾ ആടെ ഇരുന്നിട്ട് നമ്മ ഇങ്ങനെ കളിക്കും. അപ്പോൾ നമ്മ ഈ പീഡിയക്കാരനും വീട്ടുകാരുമായിട്ടാണ് കളിക്കൽ. പിന്നെ ഹോസ്പിറ്റലിൽ ഒരു ഡോക്ടർ ഉണ്ടാവും, പീഡിയക്കാരനുണ്ടാവും. അപ്പോൾ ഈ പീഡിയക്കാരൻ്റെ പണി ഈ ചെമ്പരത്തീൻ്റെ ഇല പറിച്ചിട്ട് ഇതുപോലെ ആക്കും. അപ്പോൾ ഇത് കുറച്ചിങ്ങനെ നമ്മ പിഴിഞ്ഞെടുക്കുമ്പോൾ ഈ എണ്ണ പോലെ കിട്ടിയില്ലേ, വഴുവഴുപ്പ്, അത് എണ്ണ അയാൾ കുപ്പിയിലാക്കിയിട്ട് വെക്കും. അപ്പം നമ്മ ഈ പ്ലാവിൻ്റെ ഉണങ്ങിയ ഇലയില്ലേ വീഴുന്ന മഞ്ഞ കളറെല്ലാം, അത് കൊണ്ടുപോയിട്ട് പീഡിയക്കാരന് കൊടുക്കും. അപ്പം നമുക്ക് ഈ എണ്ണ തരും. അങ്ങനെ കളിച്ചാൽ എനിക്ക് ശരിക്കും അതെന്നെ ഓർമ്മ വരുന്നുണ്ട് കേട്ടോ, നൊസ്റ്റാൾജിയ. ഞാൻ പണ്ട് കസിൻസ് എല്ലാം കൂടി കളിച്ചാൽ എനിക്ക് ശരിക്കും ഓർമ്മ വരുന്നുണ്ട് ഇപ്പോൾ. എണ്ണ വാങ്ങാൻ പോകുന്നതും. പിന്നെ നമുക്ക് പശുവുണ്ട്, കുപ്പീരെ മൂട് ഇടുന്ന സ്ഥലമില്ലേ, അവിടെ കയറ് കെട്ടും, എന്നിട്ട് പശുവാക്കും. എന്നിട്ട് പശുവിനെയും കൊണ്ട് മൃഗ ഡോക്ടറെ കാണിക്കാൻ പോകുന്നത്. അപ്പം പുല്ല് മറ്റേ കുപ്പീരെ മൂട് തുറന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഇട്ടെടുക്കും വായിൽ. അങ്ങനെ കുറേ കളിച്ചതെല്ലാം ഓർമ്മ വരുന്നുണ്ട് എനിക്ക് ഇപ്പം ഇങ്ങനെ ആക്കുമ്പോൾ. കാരണം ഞാൻ കുറേ കാലമായി താളി ആക്കാത്തത്, അതുകൊണ്ടായിരിക്കും കുറേ കാലം കഴിഞ്ഞിട്ട് ആക്കുന്നതുകൊണ്ടായിരിക്കും എനിക്കിതെല്ലാം ഓർമ്മ വന്നിട്ടുണ്ടാവില്ല ചിലപ്പോൾ. അപ്പം ഇങ്ങനെ പിഴിയുമ്പോൾ നല്ല കൈവേദന ഉണ്ട് കേട്ടാ. കുറേ നേരം ഇങ്ങനെ ആക്കണ്ട, അത് ശരിക്കും ഒറിജിനൽ താളിയായിട്ട് കിട്ടണമെങ്കിൽ കുറേ നേരം ആക്കണം. പിന്നെ ഞാൻ കുറച്ച് സമയം ഇതിനെ കൊണ്ട് കളിച്ചു കേട്ടോ. ഇങ്ങനെ നല്ല രസമുണ്ട് ഇങ്ങനെ കൈ മുക്കിയിട്ട് എടുക്കുമ്പോൾ കുറച്ചിങ്ങനെ കനം വരുന്നു കൈക്ക്. ആ താളി ഇങ്ങനെ നല്ല ഭംഗിയുണ്ട്, പിന്നെ കാണാനും നല്ല ഭംഗിയുണ്ട്. കണ്ട പച്ച കളർ ഇങ്ങനെ എൻ്റെ കയ്യിലേക്ക് വരുമ്പോൾ എന്ത് വൃത്തി നോക്കിയാൽ കാണാൻ വേണ്ടിയിട്ട്. ഏകദേശം ഒരു താളിയുടെ രൂപത്തിലാവുന്നുണ്ട് കേട്ടാ. കണ്ട നിങ്ങൾ ഒരു വഴുവഴുപ്പ് കണക്കെ തോന്നില്ല, ഇതാ എണ്ണ പോലെ ഇങ്ങനെ നല്ലോണം ആക്കട്ടെ കേട്ടോ. ശരിക്കും നല്ലോണം ചെമ്പരത്തിയുടെ പൂവുണ്ടെങ്കിൽ നല്ല വാങ്ങിലാവട്ടെ. അപ്പോൾ താളി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഉപയോഗിക്കാത്തൊരു അരിപ്പയുണ്ട് അതിന് വീട്ടിൽ വലുത്, അതിനെ കൊണ്ട് അരിക്കാമെന്ന് വിചാരിച്ചത്. പണ്ട് നമ്മ ഈ തോർത്തിലാണ് കേട്ടോ അരിക്കൽ, അതിൻ്റെ ഇലയെല്ലാം ഇങ്ങനെ അരിച്ചെടുക്കണ്ടേ. അപ്പം നമ്മ പണ്ട് തോർത്ത് രണ്ടാൾ പിടിക്കും അപ്പുറം ഇപ്പുറം, എന്നിട്ട് അതിലിത് ഒഴിക്കും. അപ്പം ഇങ്ങനെ പിഴിഞ്ഞിട്ടാകുമ്പോൾ ആ തോർത്തിൽ ഇലയെല്ലാം അടിഞ്ഞ് വരും, താളി നല്ല വാങ്ങിൽ പാത്രത്തിലേക്കാവും. അപ്പം ഇതാണ് താളി. ഞാൻ ശരിക്കും അതെല്ലാം അരിച്ച് ഒരില പോലും ഇല്ല, നല്ല പാങ്ങിൽ അരിച്ച് വെച്ചിട്ടുണ്ട് ഞാനിത്. കൈമ എടുക്കുമ്പോൾ തന്നെ കണ്ട ഒരു നല്ലൊരു വഴുവഴുപ്പ് വന്നൊരു സാധനം അതാ.
മഴ ചെറുതായിട്ട് പാറുന്നുണ്ടെങ്കിലും ആകാശം നല്ല തെളിഞ്ഞിട്ടായില്ല കേട്ടാ. ഒരു കാർമേഘം ഒന്നുമില്ല. ശരിക്കൊരു വെയിലെല്ലുള്ളൊരു അങ്ങനത്തെ ഒരു കാലാവസ്ഥ ഉണ്ടായിന്. പക്ഷേ മഴ ചെറുതായിട്ട് പാറുന്നുണ്ട്. മഴ രാവിലെ മുതൽ പെയ്യാൻ തുടങ്ങിയ മഴയാണിത്, ഇതുവരെ നിന്നിട്ട്. അങ്ങനെ നമുക്ക് താളിയെല്ലാം തേച്ചിട്ട് കുളിച്ചാലോ? താളി മാത്രമല്ല കേട്ടാ, ഞാനിന്ന് എണ്ണയും കൂടെ തേക്കുന്നുണ്ട്. കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ഞാൻ എണ്ണ തേക്കുന്നത്. കാരണം എനിക്ക് എപ്പം എണ്ണ തേക്കുന്നോ അന്ന് ശ്വാസം മുട്ട് എന്തായാലും ഉണ്ടാവും. അപ്പം ഞാൻ മുടിയെല്ലാം നല്ല പാങ്ങിൽ ചീകി ഒതുക്കിയിട്ടെല്ലാം എണ്ണ തേക്കാൻ പോവേന്ന്. എന്താവും അവസ്ഥ എന്നറിയില്ല കേട്ടാ. താളിയും എണ്ണയും എല്ലാം കൂടിയിട്ടാകുമ്പോൾ നാളെ എന്തായാലും മിക്കവാറും ഞാൻ കിടത്തത്തിലാവാൻ ചാൻസ് ഉണ്ട്. ഈ ഷോർട്ട് ഹെയർ ആക്കിയ പിന്നെ എനിക്ക് ഈ മുടി വരാൻ അത്ര വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല കേട്ടാ. അങ്ങനെ ജടകെട്ടലൊന്നുമില്ല, നല്ല വേഗം ഒതുക്കിയെടുക്കാൻ പറ്റുന്നുണ്ട് എനിക്ക് മുടി. ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് തന്നെ എൻ്റെ ബാക്കിൽ വന്നിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അമ്മേ ഞാനും വീഡിയോ എടുക്കുന്നെല്ലാം മറ്റു കസേരയിലെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് ഈ മുടി കൊഴിച്ചിലാണ് കേട്ടോ ഏറ്റവും കൂടുതലുള്ളത് താരനെക്കാളും. ഞാൻ കാണുന്നുണ്ടതാ ഒരു വിലിക്കൻ ഇത്രയും മുടി വന്നിട്ടുണ്ട്. ഇതല്ല കേട്ടോ, താഴെ ഒരുപാട് വീണിട്ടുണ്ട് ടൈൽസിൽ. ശരിക്കും ആ ഡെലിവറി കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞാട് ഞാൻ മുടി വലിക്കുമ്പോൾ കാണും ഇങ്ങനെ ഈ ഉള്ളം കയ്യിൽ നിറച്ച് മുടി കിട്ടും. പാട് ഒരു ഭാഗം വലിക്കുമ്പോൾ തന്നെ കുറേ മുടി കിട്ടും. അങ്ങനെ ഞാൻ എണ്ണ തേക്കാൻ പോവേന്ന് കേട്ടോ. ഇത് എന്തെണ്ണാന്നൊന്നും എനിക്കറിയില്ല, ഏട്ടൻ കൊണ്ടുവന്നിട്ടുണ്ടായ എണ്ണയാണിത്. കുറേ വേരുകളുണ്ട്, കുറേ വടിക്കഷ്ണങ്ങൾ കാണുന്നുണ്ട്, പൂവിൻ്റെ ഇതളുകളുണ്ട്, എന്തെല്ലോ കാണുന്നുണ്ട്. അപ്പം നമുക്ക് എണ്ണ തേക്കാം കേട്ടാ. കല്യാണം കഴിഞ്ഞിട്ട് പോയ ആദ്യക്ക് ഞാൻ ഈ എണ്ണയൊന്നും തേക്കാണ്ട് കുളിക്കുന്നുണ്ടിട്ട് ആടെ നിന്ന് അമ്മ ഇങ്ങനെ ചീത്ത പറഞ്ഞ് എന്ത് ഈ എണ്ണ തേക്കാത്തേന്നെല്ലാം ചോദിച്ചിട്ട്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഈ ശ്വാസം മുട്ടിൻ്റെ കുഴപ്പമുണ്ടായതുകൊണ്ട് തന്നെ എണ്ണ തേക്കാൻ കഴിയില്ല അമ്മേന്നെല്ലാം പറഞ്ഞു. പിന്നെ അമ്മ ഒരേ ചീത്ത, അതിനൊന്നില്ലേ അങ്ങനെ ശ്വാസം മുട്ടൊന്നും വരില്ല, എണ്ണ തേക്കണം എന്നെല്ലാം പറഞ്ഞ് നിർബന്ധിച്ചിട്ട് പിറ്റേ ദിവസം എന്നെ കൊണ്ട് എണ്ണ തേപ്പിച്ചു. രാവിലെ എണ്ണയെല്ലാം തേച്ച് കുളിച്ച് ഞാനൊരു ഉച്ച 1 മണി 2 മണിയെല്ലാം ആകുമ്പോൾക്ക് അപ്പോട്ടം വന്നിട്ടുണ്ടായിനി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. പപ്പോൺ എന്നെ കണ്ടിട്ട് ചോദിച്ചു, നിൻ്റെ കണ്ണിന് എന്നായേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒന്നും ആയിട്ടാ, എന്ത് ചോദിച്ചു. നീ കണ്ണാടി വെക്കിയോ പറഞ്ഞു. അപ്പോൾ കണ്ണ് രണ്ടും ചോത്തിട്ട് ഇടുങ്ങി വന്നിട്ടുണ്ടായിനി. നേരത്തെ ഞാൻ കണ്ണ് ചൊറിയുന്നുണ്ടായിനി, ഞാൻ കാര്യമാക്കിയിട്ടുണ്ടായിട്ടാ. കണ്ണാടി നോക്കുമ്പോൾ ശരിക്കും ചോര കളറിൽ കണ്ണ്. പിന്നെ തുമ്മിക്കോണ്ടിരിക്കാനും തുടങ്ങി. എന്നിട്ട് ഞാൻ പറഞ്ഞു ഇങ്ങനെ അമ്മ എണ്ണ തേക്കാൻ പറഞ്ഞിട്ടുണ്ടായിനി, അങ്ങനെ ഞാൻ എണ്ണ തേച്ചിട്ടുണ്ടായിനെന്ന് പറഞ്ഞു.
അപ്പോൾ ഉണറ്റി കഴിയുമ്പോൾ ഒരു അമ്മേനെ ഒരു ചീത്ത, നിങ്ങൾ ഇതിന് എണ്ണ തേക്കാൻ പറഞ്ഞിന് നമുക്ക് ശ്വാസം മുട്ടുന്നെല്ലാം പറഞ്ഞിട്ട്. പിന്നെ ഒരാഴ്ച രണ്ടാഴ്ച എനിക്ക് ഫുൾ ശ്വാസം മുട്ടാണ്ടായിനി. കണ്ണ് ചോദിച്ചിട്ട് കണ്ണ് ശരിയാവുന്നുമില്ല, തുമ്മലും ശ്വാസം മുട്ടും കുറേ ഞാൻ കിടത്തത്തിൽ തന്നെ ഉണ്ടായിനി. അതിനെ പിന്നെ അമ്മക്ക് എണ്ണ തേക്കാൻ പറയാൻ ഭയങ്കര പേടിയാണ്. എന്നോട് പറയലുമില്ല, ഞാൻ തേക്കലുമില്ല. അതുപോലെ തന്നെ ഈ ഡെലിവറി കഴിഞ്ഞിട്ട് എല്ലാവരും എണ്ണ തേച്ച് കുളിക്കണം എന്നെല്ലാം പറയുമ്പോൾ ഞാൻ തേച്ച് കുളിക്കലുണ്ടായിട്ടാട്ടാ. ഞാൻ തലയിലൊന്നും തേച്ചിട്ടുണ്ടായിട്ട് ആ ടൈമിൽ ചിലപ്പോൾ ഒരുപക്ഷെ ഞാൻ തലയിൽ താളിയോ എണ്ണെല്ലാം തേച്ചിട്ടുണ്ടെങ്കിൽ നല്ല മുടി വളരട്ടെ എനിക്ക്. അതൊന്നും ഉപയോഗിക്കാണ്ട് തന്നെ പ്രസവശേഷം എനിക്ക് നല്ല മുടി വളർന്നിട്ടുണ്ടായിനി. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ആ മുണ്ടാന്ന് പറയുന്ന സാധനം ഇങ്ങ് ഇതാണ് കേട്ടാ. ഇതിലിപ്പം കുറേ കൊച്ചകളാണ് കൂട് കൂടിയിട്ടുള്ളത്. അപ്പുറത്തും ഉണ്ട് കുറേ മുണ്ടതാ. ഇതിന് താഴെ നമ്മൾ പണ്ട് ചോറും കൂട്ടും കളിക്കലുണ്ടായിന്. അപ്പം ഇപ്പം കൊച്ച ഇണ കൂടുന്ന ടൈമാന്ന് തോന്നുന്നു. അങ്ങനത്തെ കുറേ കൊച്ചകൾ ഞാൻ കാണുന്നുണ്ടോ അറിയില്ല, നിറച്ചും കൊച്ചകളുണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ എണ്ണയിലും തേച്ചിട്ടാവും തലക്ക് പിടിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വീട്ടിൻ്റെ മുറ്റത്ത് കുറേ പാവി അടിഞ്ഞിട്ടുണ്ടായിന് കേട്ടാ. ഇതെൻ്റെ വീടിൻ്റെ മുറ്റം എന്താ, ഞാൻ ഫുള്ള് പാവി നീക്കം ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് പോവേന്ന്. അപ്പോൾ കാവുന്നില്ല കേട്ടോ അത് വലിക്കാൻ. ഇത് പിന്നെയും പിന്നെയും ഒഴുകിയിട്ട് ഇങ്ങനെ റൗണ്ടായിക്കോട് വരികയെന്ന്. ഇപ്പുറത്തേ എടുത്ത് കളയുമ്പോൾ ഇപ്പുറത്തേ വരുന്നു. അപ്പം ഇതെന്നെ കൊണ്ട് നടക്കൂലെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഞാനത് പകുതിക്ക് ഇട്ട് കേട്ടാ. അപ്പം അധിക നേരം ഈ തലയിൽ എണ്ണ വെക്കാൻ കഴിയൂല. കാരണം എണ്ണ തേച്ചത് തന്നെ വലിയ ബുദ്ധിമുട്ടായി നിനക്ക് തോന്നുന്നുണ്ട് ഇപ്പം. കാരണം തലക്ക് നല്ല കനവും വരുന്നുണ്ട്, ചെറിയ തലവേദനയും വരുന്നുണ്ട്. അപ്പോൾ വേഗം കഴുകിക്കളയാന്ന് വിചാരിച്ചേട്ടാ. അപ്പം ഞാൻ നല്ല താളിയെല്ലാം ഇട്ടിട്ട് കുളിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടാ. എനിക്ക് തോന്നുന്നത് എൻ്റെ മുഖത്ത് എന്തോ ഒരു മാറ്റമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം എന്തോ ഒരു നല്ല തിളക്കമുണ്ട് എനിക്ക്. ഇത്രയും നാളുണ്ടായതുപോലെയല്ല, പെട്ടെന്ന് എന്തോ തിളക്കം തോന്നുന്നുണ്ട് എനിക്ക് കേട്ടാ. അങ്ങനെ കുറേ നേരം ഞാൻ എൻ്റെ സൗന്ദര്യം ഇങ്ങനെ ആസ്വദിച്ച്. ശരിക്കും ഇത് മുടങ്ങാണ്ട് 7 ദിവസം ചെയ്താലേ റിസൾട്ട് കിട്ടുമെന്നാണ് പറയുന്നുണ്ട്. ഇനി എനിക്ക് 7 ദിവസം ചെയ്യാനൊന്നും കഴിയില്ല. ഇന്ന് തന്നെ എന്തോ ഒരു തോന്നലിന് ചെയ്തു പോയതാണ് ഞാൻ. എനിക്കിനി മറക്കുകയും ചെയ്യും ഇനി ആക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ മുടിയെല്ലാം ഇതാ നല്ല പാങ്ങിൽ തുടക്കുന്നുണ്ട്. എൻ്റെ മുടിയില്ലേ, എൻ്റെ മുടിക്കൊരു പ്രത്യേകതയുണ്ട്. ഈ കുളിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ കുറേ സമയമൊന്നും എടുക്കൂല കേട്ടോ ഉണങ്ങാൻ. കുറച്ച് നേരം ഇങ്ങനെ ഒലത്തിയിട്ടുണ്ടെങ്കിൽ വേഗം ഉണങ്ങും. അതുമല്ല കുളിച്ച് കഴിഞ്ഞാൽ എൻ്റെ മുടി കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, നല്ല കേളായിരിക്കും. ഇപ്പോൾ ഉണങ്ങുമ്പോൾ സാധാരണയാവും, സാധാ നല്ല കേള്, അധികം കേളുമല്ല, നല്ല സ്ട്രെയിറ്റും അല്ല, അതുപോലെ നല്ലൊരു മുടിയാവും. പക്ഷെ ഇത് കുളിച്ച് കഴിഞ്ഞാടുമില്ലേ നല്ലൊരു കേള് മുടിയാണ് എൻ്റെത്. എനിക്ക് ഇഷ്ടമാണ് ഇങ്ങനെ ചീർപ്പുകൊണ്ടൊന്നും വാരാണ്ട് തന്നെ നല്ലൊരു മുടിയാണ് ഉണ്ടാവല്. കണ്ട നല്ല ഭംഗിയില്ലേ അത് ആ ചീർപ്പുകൊണ്ട് വാരാണ്ട് തന്നെ നല്ലൊരു ചുരുള ചുരുള്ള മുടി. ആ മുടിക്ക് നല്ല ലെങ്ത് ഉണ്ടായ ടൈമിൽ നല്ലൊരു ചുരുള മുടിയുണ്ട്, നല്ല രസമുണ്ട് അതിനെ കാണാൻ. അങ്ങനെ മുടിയെല്ലാം ഉണങ്ങാനായിട്ട് ഒലത്തിയിട്ട ശേഷം ഞാൻ നല്ല ഇലയുടെയും ചായയും കുടിക്കുന്നത്. ഇലയിടയ്ക്ക് ഇതുപോലെ ഞാനിതാ വരഞ്ഞിട്ട് കണ്ട, അത് പെപ്പക്ക് തിന്നാൻ വേണ്ടിയിട്ട് എളുപ്പത്തിന് വേണ്ടി ആക്കിയതാണ്. നല്ല കട്ടൻ ചായയും തണിയാൻ വെച്ചിട്ടുണ്ട്. അത് കൂടാണ്ട് നല്ല മഴയും ഉണ്ട് കേട്ടോ പുറത്ത്. നല്ല മഴയത്ത് ഈ കട്ടൻ ചായയും ഇലയുടെ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. പെപ്പക്ക് വേണ്ടിയിട്ട് ഞാൻ അധികം വീട്ടിൽ നിന്ന് തന്നെ ആക്കലാണ് കേട്ടോ എന്തെങ്കിലും ഫുഡ് ഓന് കഴിക്കാൻ വേണ്ടിയിട്ട്. ഓനതാണ് ഭയങ്കര ഇഷ്ടം. ഇലയുടെയോ അവൽ കുഴച്ചത്, കപ്പ, കിഴങ്ങ്, അതെല്ലാം പെപ്പക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ഈ നമ്മ ഈ പുറത്തുനിന്ന് വാങ്ങിയിട്ട് കഴിക്കുന്നതിനേക്കാളും ഓൻ ഇതെല്ലാം ഭയങ്കര ഇഷ്ടം. അപ്പം ഞാൻ നല്ല പഞ്ചസാരയും തേങ്ങയും ഇട്ടിട്ടില്ല കേട്ടാ.
പിന്നെ ബെല്ലും ഉണ്ടായിട്ടാ. അപ്പോൾ ഞാൻ പഞ്ചസാര വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് അഡ്ജസ്റ്റ് ആക്കിയതാണ്. അല്ലെങ്കിൽ ഞാൻ ബെല്ലാണ് കേട്ടോ ഇടല്. അപ്പോൾ പെപ്പക്ക് ഭയങ്കര ഇഷ്ടമായി എന്നോട് പറഞ്ഞു, അമ്മ നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞു. പെപ്പേനെ കൂടുതൽ ഹാപ്പിയാക്കുന്നത് തിന്നാൻ കൊടുത്താലും ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അങ്ങനെ ഞാൻ വേഗം വിളക്ക് കത്തിച്ചു. എന്തായാലും ഞാൻ കുളിച്ചതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വിളക്കെല്ലാം കത്തിച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you.